Hi hello welcome back. അപ്പം കുറച്ച് muringhakoll കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. എന്നും ഒരേപോലത്തെ നമ്മൾ ചാറും അതും ഇതൊക്കെ ഉണ്ടാക്കുന്ന എന്തിനാ, അല്ല ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിക്കുന്ന സമയത്താണ് ഫ്രിഡ്ജിൽ നോക്കുമ്പം കുറച്ച് തൈര് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ട്വിസ്റ്റായിട്ട് തൈര് മുരിങ്ങക്കോലും വെച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരു കട്ടിയുള്ളൊരു പാൻ എടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞങ്ങൾ എന്തുണ്ടാക്കുന്ന സമയത്തും തനി നാടനായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര കഷ്ണം ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഒരു പകുതി പകുതി ഉള്ളി കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തു. നല്ല പൊടിയായിട്ട് കട്ട് ചെയ്യേണ്ട, അതൊന്ന് ഫ്രൈ ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ്, സോറി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി, പേസ്റ്റ് ആക്കിയിട്ടിടണ്ട, ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അതൊന്നിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മുരിങ്ങക്കോലൊക്കെ കിട്ടിയാൽ ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചോറിനൊക്കെ ബെസ്റ്റാണ്. ചോറിന് ചോറിനാണ് ഇത് ഏറ്റവും കോമ്പിനേഷനായിട്ടുള്ള കറി വരിക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ആ പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൽ വേറെ ഒരു പച്ചമുളകും ഞങ്ങൾ ചേർക്കുന്നില്ല. ജസ്റ്റ് ഈ നോർമലായിട്ടുള്ള പച്ചമുളക് മാത്രമാണ്, മുളക് പൊടിയോ അങ്ങനെ എന്തും യൂസ് ചെയ്യുന്നില്ല. അപ്പം എരിവ് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. അതിനൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക, കരിയാതെ നോക്കുക. അതിന് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പ് കുറച്ചിട്ടാൽ മതി, ശേഷം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. അതിന് ഫുള്ളായിട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക, ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളമാകുമ്പോൾ നല്ല അപ്പം തന്നെ നല്ല ചൂടുണ്ടാവുമല്ലോ. ഇനി ഇതിലേക്കൊന്ന് തിളക്കുക. ഈ തിളക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള മുരിങ്ങാക്കോല് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതിലേക്ക് തിളക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുരിങ്ങക്കോലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നോ ഒന്നര ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുരിങ്ങക്കോല് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് മുരിങ്ങക്കോല് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇട്ടതാണ്. ഇനി അതിലേക്ക് ഒരു അര തക്കാളി കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് വേകാൻ വെക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് വെക്കാം. മുരിങ്ങക്കോലും തക്കാളിയൊക്കെ വെന്ത് വരണം. ഇനി കവർ ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഈ സമയത്ത് നമുക്ക് തൈര് ഒരു അര കപ്പ് തൈര് മിക്സിയിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കോലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അടിച്ച തൈരിനെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾക്ക് ഇതിനെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്, അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ മുരിങ്ങക്കോലും തൈരും ഉണ്ടെങ്കിൽ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിന് ഫ്ലെയിമിൽ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഒന്ന് താളിക്കാനുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. ജസ്റ്റ് അര ടീസ്പൂൺ മാത്രം മതി. ഒരു കാ ടീസ്പൂൺ ഉലുവ കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഒരു രണ്ട് വറ്റൽ മുളക് കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. ഈ സമയത്ത് ഒരു കാ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മുടെ വേവി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ജസ്റ്റ് ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പാണ്. കറിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ muringhakoll പുറമേ ഉണ്ടെങ്കിൽ എന്ന് എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F three Fahi. See on next video.